നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിൻ്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 14/02/2025 വെള്ളിയാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എടുക്കുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 9 മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആക്കുന്നത്. എല്ലാ ലൈക്ക് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന്. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ആദ്യം തന്നെ നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 190 രൂപ, ഒരു കിൻഡലിന് 19,000 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ, ഒരു കിൻഡലിന് 18,600 രൂപ. ISNR 20 ഒരു കിലോയ്ക്ക് 180 രൂപ, ഒരു കിൻഡലിന് 18,000 രൂപ. ലാറ്റക്സ് 60% 13,525 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 190 രൂപ, ഒരു കിൻഡലിന് 19,000 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ, ഒരു കിൻഡലിന് 18,600 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണെന്നും മാറ്റമില്ല, തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 205 രൂപ 15 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 203 രൂപ 62 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 202 രൂപ 22 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 201 രൂപ 46 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 200 രൂപ 31 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 178 രൂപ. 26% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,256 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,680 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,460 രൂപ. ഇന്നത്തെ ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ്, ഇന്ന് മാറ്റമില്ല, തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 182 രൂപ, ഒരു കിൻഡലിന് 18,200 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 178 രൂപ, ഒരു കിൻഡലിന് 17,800 രൂപ. ISS ഒരു കിലോയ്ക്ക് 167 രൂപ 50 പൈസ മുതൽ 168 രൂപ വരെയും ഒരു കിൻഡലിന് 16,750 രൂപ മുതൽ 16,800 രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 114 രൂപ മുതൽ 124 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ്, ഇന്ന് മാറ്റമില്ലാട്ട് തുടരുന്നു. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 678 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 658 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 648 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് സ്വർണ്ണത്തിന് വീണ്ടും വില വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് സ്വർണ്ണത്തിന് ഒരു പവന് 320 രൂപ കൂടി ഒരു പവൻ്റെ വില 63,840 രൂപ. ഒരു ഗ്രാം സ്വർണത്തിന് 7,980 രൂപ. ഇതാണ് ഇന്നത്തെ സ്വർണ്ണവില. ഇനി നമുക്ക് മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 225 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 230 രൂപ. കൊപ്ര എടുത്ത പടി 151 രൂപ. പിണ്ണാക്ക് എസ്പെല്ലർ 34 രൂപ. റോട്ടറി 36 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. അടയ്ക്ക പുതിയത് 220 രൂപ. അടയ്ക്ക പഴയത് 300 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 250 രൂപ മുതൽ 300 രൂപ വരെയും തൊണ്ടില്ലാതെ 640 രൂപ മുതൽ 650 രൂപ വരെയും. ജാതിപത്രി ചുവപ്പ് 1200 രൂപ. ചുവപ്പ് സെക്കൻഡ് 400 രൂപ. മഞ്ഞ 1300 രൂപ. ഫ്ലവർ ചുവപ്പ് 1700 രൂപ മുതൽ 1850 രൂപ വരെയും. ഫ്ലവർ മഞ്ഞ 1950 രൂപ. ഗ്രാമ്പു 785 രൂപ. നാടൻ 880 രൂപ. പൈനാപ്പിൾ പച്ച 38 രൂപ. പഴം 42 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 47,500 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 14,700 രൂപ. കുരുമുളക് വയനാടൻ 640 രൂപ. ചേട്ടൻ 630 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 1200 രൂപ. ഏലം ഉണക്ക കിലോ 2700 രൂപ മുതൽ 3200 രൂപ വരെയും. നെല്ല് കിൻഡൽ 2400 രൂപ. നേന്ത്രക്കായ കിൻഡൽ 5000 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ദയവായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.